വളാഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ടിടങ്ങളിൽ നടന്ന മോഷണ ശ്രമങ്ങളിൽ മൂന്ന് അതിഥി തൊഴിലാളികൾ അറസ്റ്റിലായി.
കാർത്തല വടക്കുമുറിയിൽ കവുങ്ങിൽ തോട്ടത്തിൽ നിന്നും അടക്ക മോഷണത്തിനിടെയാണ് രണ്ടുപേർ പിടിയിലായത്. അസം സ്വദേശികളായ അലീമുദ്ദീൻ, താജുദ്ദീൻ ഇസ്ലാം എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. 18 കിലോഗ്രാം അടക്കയും കണ്ടെടുത്തു. നഗരത്തിൽ ബസ് സ്റ്റാൻഡിനകത്തെ കൂൾബാറിൽ നടന്ന മോഷണ ശ്രമത്തിനിടെയാണ് കൊൽക്കത്ത മുർഷിദാബാദ് സ്വദേശി എസ് കെ മസൂൺ പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാത്രി ഷട്ടർ തുറക്കുന്ന ശബ്ദം ശ്രദ്ധയിൽപ്പെട്ട നഗരത്തിലെ ഓട്ടോ ഡ്രൈവർമാരാണ് വിവരം പോലീസ് അറിയിച്ചത്. പോലീസ് എത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തു. മൂവരെയും തിരൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
അപ്ഗ്രേഡ് ആകാൻ മലപ്പുറം ജി മാർട്ട് അപ്ഗ്രേഡ് ഓഫർ. നിങ്ങളുടെ പഴയ ഗൃഹോപകരണങ്ങളും ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും ഏറ്റവും പുതിയതിലേക്ക് മാറ്റാം, മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ, മികച്ച ഓഫറുകളോടെ. പഴയ സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിൽ നിന്നും പുത്തൻ ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിലേക്ക് മാറൂ, 40% വരെ ഡിസ്കൗണ്ടോടെ. വാഷിംഗ് മെഷീൻ പഴയത് മാറ്റി പുതുപുത്തൻ വാങ്ങിക്കാം, 50% വരെ ഡിസ്കൗണ്ടോടെ. പഴയ ടിവി മാറ്റി പുതിയ വലിയ ടിവി സ്വന്തമാക്കൂ, 70% വരെ ഡിസ്കൗണ്ടോടെ. ഇപ്പോൾ തന്നെ അടുത്തുള്ള ഗോപു നന്ദിലത്ത് ജി മാർട്ട് ഷോറൂം സന്ദർശിക്കൂ.